ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഹെയർ ബാൻഡിനും അലിഗേറ്റർ ക്ലിപ്പിനും ഹെയർ ബണ്ണിനും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഫ്ലവർ ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഇഞ്ച് വീതിയിലുള്ള organzaribbon ഇതുപോലെ ഒരു മീറ്റർ വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ രണ്ടറ്റവും ദാ ഇതുപോലെ ഒന്ന് ചൂടാക്കിയിട്ട് ഉരുക്കി കൊടുക്കുന്നുണ്ട്. ഒരു സൂചി എടുത്തിട്ടുണ്ട്, അതിലൂടെ നൂല് കോർത്തിട്ട് അതിൻ്റെ രണ്ടറ്റവും ദാ ഇതുപോലെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഓർഗാൻസ റിബണിനെ ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ നമ്മൾ ഈ ഒരു റിബണ് ഫുള്ളായിട്ടും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് കണ്ടു നോക്കണേ. അങ്ങനെ നമ്മൾ ഈ റിബൺ ഫുള്ളായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലെ സൂചിയെ വലിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു നൂലിൻ്റെ അറ്റത്ത് കെട്ടിട്ടിരുന്നില്ലേ, അതിനിതാ ഇതുപോലെ ഒന്ന് കുറച്ച് വലിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ സൂചിയെ ഇതുപോലെ ആ ഒരു നൂലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ ഇതിനുള്ളിലൂടെ നമ്മൾ കോർത്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ താഴെ ഭാഗത്തായിട്ട് ഇതുപോലെ ഒന്ന് ലോക്കിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന നൂല് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഒരു ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ഫ്ലവർ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതുപോലെയുള്ള ഗ്ലിറ്റർ ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഒരു പിങ്ക് ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അതിനുശേഷം ദാ ഇതുപോലെയുള്ളൊരു ബട്ടർഫ്ലൈ ഷേപ്പ് എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ സ്വന്തമായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ എല്ലാം മേക്കിംഗ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കണേ. ഈ ബട്ടർഫ്ലൈ ഷേപ്പ് വെച്ചിട്ട് നമ്മളൊരു പെന്നോ പെൻസിലോ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു അടിപൊളി ബട്ടർഫ്ലൈ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇതാ ഈ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ലൈറ്റർ വെച്ചിട്ട് അതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു രീതിയിൽ വീണ്ടും മടക്കുന്നുണ്ട്. അതിന് താഴെയും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. ഉരുകി പോവാതെ ശ്രദ്ധിക്കണം, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. എന്നിട്ട് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബട്ടർഫ്ലൈ ഈ ഒരു രീതിയിൽ കിട്ടും. ഇനി നമുക്ക് ഇതൊന്ന് ഒട്ടിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ബട്ടർഫ്ലൈയുടെ താഴെയായിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ബട്ടർഫ്ലൈ നമ്മുടെ ഫ്ലവറിന് മുകളിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിത് കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇതിന് മുകളിൽ സ്റ്റോണോ ബീഡ്സ് എന്തെങ്കിലും ഒട്ടിക്കാം. ഞാൻ ഇതുപോലെയുള്ള സ്റ്റോണാണ് ഒട്ടിക്കുന്നത്. ഇതുപോലെ ഗ്ലൂ ഗൺ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദാ ഈ ഒരു രീതിയിൽ നമ്മുടെ ബട്ടർഫ്ലൈയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്കിതുപോലെ അലിഗേറ്റർ ക്ലിപ്പിൽ ഒട്ടിക്കാം. അതുപോലെ നമ്മുടെ സിൽവർ കളർ ഹെയർ ബാൻഡിലോ ഗോൾഡൻ ഹെയർ ബാൻഡിലോ അതല്ലെങ്കിൽ ഈ ഒരു സെയിം സാറ്റിൻ കവേർഡായിട്ടുള്ള ഹെയർ ബാൻഡിലോ ഒക്കെ ഒട്ടിച്ചെടുക്കാൻ പറ്റും. നല്ല ഭംഗിയിൽ തന്നെ കിട്ടും. നമ്മളിപ്പോൾ ഇവിടെ ഇതുപോലെയുള്ള ഹെയർ ബണ്ണിലാണ് ഒട്ടിക്കാൻ പോകുന്നത്. ഈ ഒരു രീതിയിൽ നമ്മൾ ഹെയർ ബൺ എടുത്തിട്ടുണ്ട്. അതിലിതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ ഫ്ലവർ ഇതുപോലെ ഒട്ടിക്കുന്നുണ്ട്.
ഈ ഒരു ഹെയർ ബൺ വന്നിട്ട് നൈലോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കണം. ഇനി അടുത്തതായിട്ട് പേപ്പർ ക്യാൻവാസിൽ നിന്നും ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു ഷേപ്പിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഫ്ലവറിന് താഴെ ഇതുപോലെ ബണ്ണിന് മുകളിലായിട്ട് നമ്മളിത് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഹെയർ ബൺ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. വളരെ സിമ്പിളായിട്ട് നമുക്ക് കുറഞ്ഞ ചിലവിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.